ഹായ് ഗായ്സ്, അപ്പം നമ്മൾ ഇന്ന് യാത്ര ചെയ്യുന്നത് നാലമ്പല ദർശനത്തിനാണ്. നമ്മുടെ രാമമംഗലത്തുള്ള നാലമ്പല ദർശന ഫസ്റ്റ് ശ്രീരാമ ക്ഷേത്രത്തിലേക്ക് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലേക്ക് എത്താറായിട്ടുണ്ട്. നമ്മൾ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ കയറിയിട്ട് വേണം ഭരതസ്വാമി ക്ഷേത്രത്തിലേക്ക് പോകാൻ. അപ്പോൾ അതുകൊണ്ട് അവിടെ നിന്ന് വേണം നമുക്ക് ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലേക്ക് പോകാൻ. നമ്മൾ ഫസ്റ്റ് ടൈം തന്നെ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലേക്ക് കയറുകയാണല്ലോ. ഇതാണ് ശ്രീരാമസ്വാമി ക്ഷേത്രം. വണ്ടിയുടെ ഒതുക്കട്ടെ. ശ്രീരാമസ്വാമി ക്ഷേത്രം മാമലശ്ശേരിയാണ്.
ഇവനാണ് നമ്മൾ പോയത്. ഇവനാണ് പോയതമ്മേ.
നമ്മളങ്ങനെ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ തൊഴുതിറങ്ങി നെക്സ്റ്റ് ഭരതസ്വാമി ക്ഷേത്രത്തിലേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ അടിപൊളിയായിട്ട് നമ്മളൊരു ദർശനം നടത്തി ഇറങ്ങിയിരിക്കുകയാണ്. എന്താണേലും ഇവിടെ അങ്ങനെ ഓവർ തിരക്കില്ല. മറ്റേ എവിടേക്ക് രാമമംഗലത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നിന്ന് തൊഴാൻ പറ്റാത്ത രീതിയിൽ തിരക്കാണ്. ഞാൻ ഇതിവിടെ ആദ്യമായിട്ട് വരുന്നതാണ്. ഈ തവണ ഇവിടെ ഒന്ന് തൊഴുതേക്കാൻ മൊത്തം ഞാൻ ഇറങ്ങിയത്. ഇത് നമ്മുടെ പിറവത്താണ്. പിറവം രാമമംഗലം ഭാഗത്ത്. അങ്ങനെ.
നാലമ്പല ദർശനം രാമപുരത്തേക്ക് തവണ പോയില്ല. എല്ലാ വർഷവും ഇനി മാറ്റി മാറ്റി പിടിക്കാൻ നോക്കും. നമ്മളിനി ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളങ്ങനെ ഭരതസ്വാമി ക്ഷേത്രത്തിലും ദർശനം കഴിഞ്ഞിട്ട് ഇവിടുന്ന് അടുത്ത ക്ഷേത്രത്തിലേക്ക് പോവാണ്. ഇതാണ് ഭരതസ്വാമി ക്ഷേത്രം. അങ്ങനെ നമ്മൾ ഭരതസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് ഇനി ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലേക്ക് പോവുകയാണ് കേട്ടോ.
ഇതുണ്ട്, ഇത് ഉണ്ട്. കഴിക്കോ? കഴിക്കോ? കഴിച്ചിട്ടാ ഞാൻ
ഇച്ചിരി ബിഗാ, നീ ഇച്ചിരി വലുതാകുമ്പോ ഇടാം.
നോക്കട്ടെ.
നിന്റെ കൈ വേഗമല്ലേ വലുതാവുന്നത്.
നെക്സ്റ്റ് അങ്ങനെ ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലേക്കാണ് ഇനി നമ്മുടെ യാത്ര.
ഇനി ഇതഴിച്ചാലോ?
ഇനി നമുക്ക് ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിൽ ചെന്നിട്ട് കാണാം. നമുക്ക് ഇതിപ്പോൾ നമ്മൾ പാമ്പാക്കുടയാണ്. പാമ്പാക്കുടയിൽ നിന്ന് വേണ്ട ഒരു 10-12 കിലോമീറ്ററോടെയാണ് ഉണ്ടെങ്കിൽ ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലേക്ക്. ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിൽ ചെന്നിട്ട് വേണം നമുക്ക് ഇനി ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിലേക്ക് പോകാൻ. അത് കഴിഞ്ഞ ശേഷം വീണ്ടും ശ്രീരാമ ക്ഷേത്രത്തിൽ പോയി കയറിയിട്ട് വേണം നമ്മുടെ ദർശനം, നാലമ്പല ദർശനം പൂർത്തീകരിക്കാൻ. ഇതാണ് ശാസ്ത്രം. ഓക്കെ, നമ്മളിനി ഭരതസ്വാമി ക്ഷേത്രത്തിലേക്ക് നിന്ന് ഇറങ്ങി നേരെ ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലേക്ക് വിട്ടടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ നാലമ്പല ദർശനത്തിൽ ശ്രീരാമൻ്റെ ക്ഷേത്രം കഴിഞ്ഞ് ഭരതസ്വാമി ക്ഷേത്രവും കഴിഞ്ഞ് അങ്ങനെ ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലെത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിലേക്കാട്ടോ പോകണം. ഇതാണ് ലക്ഷ്മണസ്വാമി ക്ഷേത്രം. നമ്മൾ ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് നാലാമത്തെ അമ്പലമായ ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിലെത്തിയിരിക്കുകയാണ് കേട്ടോ. ഇതാണ് ശത്രുഘ്നസ്വാമി ക്ഷേത്രം. ഇത് ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു ചിറയുണ്ട്. നല്ല അടിപൊളിയാണ്, ഇഷ്ടംപോലെ മീനും കാര്യങ്ങളൊക്കെ. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് പായസമൊക്കെ കഴിച്ചു കേട്ടോ. പായസം കഴിച്ചിട്ടാണ് നേരെ ഇവിടുന്ന് തിരിക്കണം. ഇനി നമ്മൾ വീണ്ടും ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലേക്ക് തന്നെയാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ നേരെ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ കയറിയിട്ട് അവിടെ നിന്ന് അന്നദാനം കഴിച്ചിട്ട് ഇറങ്ങാമെന്ന് ഓർത്തുകൊണ്ടാണ് ഇരിക്കണേ. അപ്പോൾ ഇതാണ് നമ്മുടെ ശത്രുഘ്നസ്വാമി ക്ഷേത്രം. ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്ന് യാത്ര തിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് നേരെ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലും കയറിയിട്ട് നേരെ വീട്ടിലോട്ട്. നമ്മൾ വീണ്ടും തിരിച്ച് ശ്രീരാമക്ഷേത്രത്തിലേക്ക് വീണ്ടും എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നാലമ്പലവും ദർശിച്ച് വീണ്ടും ശ്രീരാമൻ്റെ അമ്പലത്തിലേക്ക് തന്നെ തിരിച്ചു വന്നിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ബസ് വരെ വന്നിട്ടുണ്ട് ഇവിടെ ആളുകളെ കൊണ്ടുപോകാനായിട്ട്.
കരുനാഗപ്പള്ളിന്ന്.
അങ്ങനെ നമ്മൾ നാലമ്പല ദർശനവും കഴിഞ്ഞ് തിരിച്ചു പോവുകയാണ്. ശ്രീരാമസ്വാമി ക്ഷേത്രം മാമലശ്ശേരി. അപ്പോൾ നമ്മുടെ നാലമ്പലം ചുറ്റിയിട്ട് വീണ്ടും തിരിച്ച് ശ്രീരാമൻ്റെ ക്ഷേത്രത്തിൽ കയറിയിട്ട് തിരിച്ചു പോകണം. ഓക്കേ, അങ്ങനെ നാലമ്പല ദർശനവും കഴിഞ്ഞ് തിരികെ വീട്ടിലേക്ക് പോവുകയാണ്. നമ്മൾ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നിന്നാണ് അന്നദാനം കഴിച്ചത്. നല്ല അടിപൊളി അന്നദാനമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അന്നദാനത്തിനൊരു പൈസയും കൊടുത്തിട്ടാണ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ പറയണ കാര്യം എന്താണെന്ന് വെച്ചാൽ, karunagappilliയിലുള്ളവർക്ക് എല്ലാ ആഴ്ചയിലും രണ്ടോ മൂന്നോ ട്രിപ്പ് ഉണ്ട് KSRTC അവിടെ നിന്ന് പോരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്ത് നമ്പർ വച്ചേക്കാം, അതിൽ ആവശ്യമുള്ളവർ വിളിച്ചു കഴിഞ്ഞാൽ നാലമ്പല ദർശനം നടത്താൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ കർക്കിടക മാസത്തിലുള്ളൂ, അത് കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവില്ല, പിന്നെ അടുത്ത കർക്കിടക മാസത്തിലായിരിക്കും. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.